ഹരി ഓം. ദശകം 39, ശ്ലോകം 7. പ്രഗേ പുനരഗാത്മജാവചനമീരിതാ ഭൂഭുജ പ്രലംബബകപൂതനാ പ്രമുഖദാനവാമാനിനഃ ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാഃ കുമാരകവിമാരകാ കിമിവ ദുഷ്കരം നിഷ്കൃപൈഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. പ്രഗേ പുനഃ അഗാത്മജ വചനം ഈരിതാ ഭൂഭുജ. പ്രഗേ പുനഃ അഗാത്മജ, അതാണ് പുനരഗാത്മജ. ആ വിസർഗം മാറിയിട്ട് അവിടെ രാ എന്ന് വരുന്നു. അതാണ് പ്രഗേ പുനരഗാത്മജ വചനമീരിത ഭൂഭുജ. വചനം ഈരിത, വചനമീരിത. പ്രലംബ ബക പൂതന പ്രമുഖ ദാനവാഹ മാനിനഃ. പ്രലംബ ബകപൂതന പ്രമുഖ ദാനവാമാനിനഃ ഭവത് നിധന കാമ്യയാ, ഭവന്നിധന കാമ്യയാ ജഗതി ബഭ്രമുഹു നിർഭയാഃ. ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാഃ കുമാരക വിമാരകാഃ കിം ഇവ ദുഷ്കരം നിഷ്കൃപൈഃ. കുമാരകവിമാരകാ കിമിവ ദുഷ്കരം നിഷ്കൃപൈഃ. പ്രഗേ പുനരഗാത്മജാവചനമീരിതാ ഭൂഭുജ പ്രലംബബകപൂതനാ പ്രമുഖദാനവാമാനിനഃ ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാഃ കുമാരകവിമാരകാ കിമിവ ദുഷ്കരം നിഷ്കൃപൈഃ. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, മഹാദുഷ്ടനായ കംസ, നിനക്ക് എന്നെ കൊന്നിട്ടൊരു കാര്യവുമില്ല, നിന്നെ കൊല്ലേണ്ടവൻ ഈ ഭൂമിയിൽ എവിടെയോ ഒരിടത്ത് ജനിച്ചിട്ടുണ്ട്, നിനക്ക് ഗുണമായിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ നീ ചിന്തിച്ച് പ്രവർത്തിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭഗവാന്റെ അനുജത്തിയായ ദേവി മറഞ്ഞു എന്ന് പറഞ്ഞു. ഈ 7-ാം ശ്ലോകത്തിൽ കംസഭൃത്യന്മാർ വിവരമറിഞ്ഞു. എങ്ങനെയാണ് വിവരം അറിഞ്ഞത്? കംസൻ പറഞ്ഞിട്ട്. അങ്ങനെ ഭഗവാനെ കൊല്ലുവാനായിട്ടുള്ള ആഗ്രഹം കൊണ്ട് അക്കാലത്ത് ജനിച്ച സകല കുഞ്ഞുങ്ങളെയും കൊന്നും കൊണ്ട് ലോകത്തിലെങ്ങും സഞ്ചരിക്കുന്നതായിട്ടാണ് ഇതിൽ പറയുന്നത്.
പുനഃ പ്രഗേ അഗാത്മജാവചനം ഭൂഭുജായീരിതാഃ മാനിനഃ പ്രലംബബകപൂതനാ പ്രമുഖദാനവാഃ ഭവന്നിധനകാമ്യയാ കുമാരകവിമാരകാഃ നിർഭയാഃ ജഗതി ബഭ്രമുഃ നിഷ്കൃപൈഃ കിമിവ ദുഷ്കരം. പുനഃ പിന്നെ, പ്രഗേ പ്രഭാതത്തിൽ, അഗാത്മജാവചനം ദേവി പറഞ്ഞ വാക്ക്, ഭൂപുജാ ഈരിതാഹ, ഭൂപുജ എന്ന് പറഞ്ഞ കംസൻ, കംസൻ പറഞ്ഞറിഞ്ഞപ്പോൾ, പുനഃ പ്രഗേ അഗാത്മജാവചനം ഭൂപുജായീരിതാഹ, പിന്നെ പ്രഭാതത്തിൽ ദേവി പറഞ്ഞ വാക്ക് കംസൻ പറഞ്ഞറിഞ്ഞപ്പോൾ, മാനിനഃ പ്രലംബ ഭഗപൂതനാ പ്രമുഖദാനവാഹ, മാനിനഃ ദുരഭിമാനികളായ പ്രലംബൻ ബകൻ പൂതന മുതലായ അസുരർ ഭവൻ നിധനകാമ്യയാ അവിടുത്തെ കൊല്ലുവാനുള്ള ആഗ്രഹം നിമിത്തം കുമാരകവിമാരകാഹ നിർഭയാഹ ജഗതി ബഭ്രമുഹു. കുമാരകവിമാരകാഹ കുട്ടികളെ കൊന്നും കൊണ്ട് നിർഭയാഹ ഭയം കൂടാതെ ജഗതി ബഭ്രമുഹു ലോകത്തെങ്ങും ചുറ്റി നടന്നു. നിഷ്കൃപൈഹി ദയയില്ലാത്തവർക്ക് കിമിവ ദുഷ്കരം എന്തെന്നാണ് ചെയ്യാൻ പാടില്ലാത്തത്. നിഷ്കൃപൈഹി കിമിവ ദുഷ്കരം ദയയില്ലാത്തവർക്ക് എന്തെന്നാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്ന് വെച്ചാൽ അവർ എന്തും ചെയ്യും, അവർക്ക് ദയയില്ലല്ലോ, അപ്പം അവർക്ക് തോന്നുന്നെല്ലാം അവർ ചെയ്യും. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയണു, അടുത്ത ദിവസം രാവിലെ കംസൻ തൻ്റെ മന്ത്രിമാരെ ദേവിയുടെ വാക്കുകളൊക്കെ അറിയിച്ചു. അപ്പോൾ മുതൽ തന്നെ മാനികളായിരിക്കുന്ന പ്രലംബാസുരൻ, ബകാസുരൻ, പൂതന തുടങ്ങിയ ദാനവർ അങ്ങയെ നിഗ്രഹിക്കുവാനായിട്ട് തീർച്ചപ്പെടുത്തിക്കൊണ്ട് യാതൊരു ഭയമോ ശങ്കയോ കൃപയോ ഒന്നും കൂടാതെ അക്കാലത്ത് ജനിച്ച ആ ശിശുക്കളെ മുഴുവൻ വധിച്ചുകൊണ്ട് സഞ്ചരിക്കുകയും ചെയ്തു. ദയ അശേഷമില്ലാത്തവർക്ക് ചെയ്യാൻ സാധിക്കാത്ത ക്രൂരകൃത്യങ്ങൾ ഒന്നും തന്നെ ഇല്ലല്ലോ. പ്രഗേ പുനരഗാത്മജാവചനമീരിതാ ഭൂഭുജാ പ്രലംബബകപൂതനാ പ്രമുഖദാനവാമാനിനഃ ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാഃ കുമാരകവിമാരകാ കിമിവ ദുഷ്കരം നിഷ്കൃപൈഃ.